നാട്ടിലിരുന്നും സൗദിയിൽ നിക്ഷേപം നടത്താനുള്ള സൗകര്യം ഇപ്പോഴുണ്ട്. ഓൺലൈനായോ മറ്റോ അപേക്ഷിച്ചാൽ ആ, നിക്ഷേപകർക്ക് സൗദിയിലെത്താനുള്ള വിസ നിക്ഷേപ മന്ത്രാലയം അനുവദിക്കും. മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശ നിക്ഷേപകർക്ക് ഏറെ ഗുണകരമാണ് ഈ നിയമം.
സൗദിയിൽ നിക്ഷേപം നടത്തുന്ന വിദേശികൾക്ക് വലിയ തോതിലുള്ള ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ നിക്ഷേപ മന്ത്രാലയം നൽകുന്നത്. സൗദിയിലേക്ക് വരാതെ തന്നെ ഇതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാനുള്ള സൗകര്യമുണ്ട്. കമ്പനി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട അപേക്ഷയും മറ്റു രേഖകളും ഓൺലൈൻ വഴിയോ സർവീസ് ഏജൻസികൾ വഴിയോ സമർപ്പിച്ചാൽ മതി. ഇങ്ങനെ സമർപ്പിക്കുന്ന അപേക്ഷകളിൽ തുടർ നടപടികൾക്കായി കമ്പനി പ്രതിനിധിക്ക് സൗദിയിലെത്താൻ മന്ത്രാലയം തന്നെ വിസ അനുവദിക്കും. ഇതുപയോഗിച്ച് സൗദിയിലെത്തിയാൽ താമസരേഖയായ ഇഖാമയും മറ്റു രേഖകളും ലഭിക്കും. വിദേശ നിക്ഷേപകർക്ക് ഏറെ അനുഗ്രഹമാണ് ഈ നിയമമെന്ന് Emerald Business Consultancy C M D Nasar T N Puram പറഞ്ഞു.
സൗദിയിലെ ബിസിനസ് തുടങ്ങണം തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. വരാതെ തന്നെ നിങ്ങൾക്ക് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഇവിടെ ബിസിനസ് തുടങ്ങാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ട വിസ ഗവൺമെൻറ് തന്നെ തരുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ ഇക്കാമ കാര്യങ്ങളും മറ്റുള്ള പേപ്പർ വർക്ക് എല്ലാം കൂടി ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
നിക്ഷേപകരുൾപ്പെടെ അഞ്ച് വിഭാഗങ്ങൾക്ക് സൗദിയിൽ പുതുതായി പ്രീമിയം ഇഖാമ അനുവദിക്കുന്ന പ്രഖ്യാപനം ഏതാനും ദിവസം മുമ്പാണ് വന്നത്. ഏഴ് മില്യൺ റിയാലിന്റെ നിക്ഷേപമുള്ളവർക്കാണ് ഇൻവെസ്റ്റർ പ്രീമിയം ഇഖാമ ലഭിക്കുക. Jaleel Kannamangalam, twenty four, Jeddah.